വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വിലയിൽ വർധന. വാണിജ്യ സിലിണ്ടറിന് 16 രൂപയാണ് കൂടിയത്. ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. സാധാരണക്കാരന് വീണ്ടും ഇരുട്ടടി നൽകിക്കൊണ്ട് LPG വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വലിയ വർധനവ്. ഒക്ടോബർ 1 മുതൽ വാണിജ്യ സിലിണ്ടറിന് 15 രൂപ കൂടുമെന്നാണ് ഇപ്പോൾ എണ്ണ വിപണന കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം 14 കിലോഗ്രാം ഭാരമുള്ള ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ നിലവിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഉത്സവ സീസൺ അടുത്തിരിക്കെയാണ് ഇത്തരത്തിലൊരു വില വർധനവ്. ഇത് സാധാരണക്കാരെയും ചെറുകിട കച്ചവടക്കാരെയും ഒരുപോലെ ബാധിക്കുമെന്നും ഉറപ്പാണ്. മാത്രമല്ല, ഹോട്ടൽ ഭക്ഷണത്തിന്റെ വില വർദ്ധിക്കുന്നതിനും മറ്റു ചെലവുകൾ കൂടുന്നതിനും വാണിജ്യ സിലിണ്ടറുകളുടെ വില വർധനവ് കാരണമായേക്കും. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല എന്നത് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. എന്നാൽ ഈ വിലവർധനവ് ഭാവിയിൽ ഗാർഹിക ഉപഭോക്താക്കളെയും ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വിദഗ്ധർ ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമായും ഈ വിലവർധനവ് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയാണ് നേരിട്ട് ബാധിക്കുക. നിലവിൽ 14 കിലോഗ്രാം സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ സിലിണ്ടർ എന്നാൽ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വലിയ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഉപയോഗിക്കുന്ന വലിയ സിലിണ്ടറുകളാണ്. ഇതിന് സാധാരണയായി 19 കിലോഗ്രാം ഭാരമായിരിക്കും ഉണ്ടാവുക. ഗാർഹിക സിലിണ്ടർ എന്ന് പറയുന്നത് വീടുകളിലും സാധാരണ കുടുംബങ്ങളിലും ഉപയോഗിക്കുന്ന നാം കാണുന്ന ചെറിയ സിലിണ്ടറാണ്. ഇതിന് 14.2 കിലോഗ്രാം ഭാരമായിരിക്കും ഉണ്ടാവുക. പ്രധാന നഗരങ്ങളിലും പുതുക്കിയ വിലകൾ പരിശോധിക്കുകയാണെങ്കിൽ ഡൽഹിയിൽ പുതിയ വിലവർധനവ് വന്നതോടെ ഡൽഹിയിലെ വാണിജ്യ സിലിണ്ടറിന് 1757 രൂപയാകും. മുംബൈയിലാകട്ടെ വാണിജ്യ സിലിണ്ടറിന്റെ വില 1710 രൂപയായിരിക്കും. ചെന്നൈയിലാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക. ചെന്നൈയിൽ വാണിജ്യ സിലിണ്ടറിന് 1929 രൂപയാണ് പുതിയ വില. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.